കൊടുങ്ങല്ലൂരിലുള്ള ആളുകൾ ഒരിക്കലെങ്കിലും വന്നിരിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് കോട്ടപ്പുറം മാർക്കറ്റിനടുത്തുള്ള ആംഫി തീയ്യറ്റർ. മുസിരീസിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. വളരെ മനോഹരമായിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടം. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, കായൽ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം, കാറ്റ് കൊള്ളാം, അങ്ങനെയൊക്കെ ഇരിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നത് നീർമാതളമാണ് കേട്ടോ. നീർമാതളം പുഷ്പിച്ച് നിൽക്കുന്നത് കാണാനൊക്കെ നല്ല രസമായിട്ടുള്ളൊരിടമാണ്. അപ്പോൾ അങ്ങനെ നല്ല രസമായിട്ട് നമുക്കിരുന്ന് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് ഇരുന്ന് വർത്താനമൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അവിടെ അതിനുള്ള സീറ്റിങ്ങും ഒക്കെയുണ്ട്. കായൽ സൗന്ദര്യം ആസ്വദിക്കാം. ഞാൻ ചെന്ന സമയത്ത് നല്ല മഴക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല രസമായ തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് അവിടെ ഇരിക്കാനും ആ സൂര്യാസ്തമയമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് കാണാനൊക്കെ നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ നമുക്കൊരു വലിയൊരു പ്രത്യേകത, ഈ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക്, ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ നിന്ന് 14 പേരുടെ 24 പേരുടെയൊക്കെ പാക്കേജുള്ള ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാവുന്ന ഭക്ഷണം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടുകൂടി അവിടെയുള്ള പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ച് വരുന്ന ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരാൾക്ക് കയറി പോകാവുന്ന ബോട്ട് സർവീസ്, മറ്റേ സ്പീഡ് ബോട്ട് സംവിധാനങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഈ ആംഫി തിയേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഭാഗങ്ങളാണ്. അവിടെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ പുഴ നിലാവ് എന്നൊക്കെ പറയുന്ന അവിടുത്തെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന കലാപരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാവുന്ന ഒരു ഇടം.